Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു ചോറിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ്. വിരിഞ്ചി അഥവാ മഞ്ഞച്ചോറ് എന്നൊക്കെ പറയും. ആ ചോറാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചോറാണ്. അപ്പോൾ അത് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചോറ് വെക്കണ അരി കൊണ്ട് തന്നെ ഉണ്ടാക്കുക. അതുപോലെ തേങ്ങാപ്പാൽ ഉണ്ടാക്കണം എന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി കുതിർത്തി വെച്ചതാണ് വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ പിന്നീട് ഒരു സ്പൂണ് പെരുംജീരകം കൊടുത്തിട്ടുണ്ട്, ഏലക്കായും പട്ടയും ഗ്രാമ്പും. ഗ്രാമ്പു പക്ഷേ ഇല്ലാത്തതുകൊണ്ട് അത് ഇപ്പോൾ ഉപയോഗ എടുത്തിട്ടില്ല, അതും എടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി ഇതിലേക്കൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നമ്മൾ തോനെ അരി ഇടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. അതുപോലെ തേങ്ങാപ്പാൽ ഒരു തേങ്ങയുടെ പാൽ അതിൽ കൂടെ വെള്ളം കൂടിയും കൂട്ടിയിട്ട് അരിക്കനുസരിച്ച് രണ്ട് ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ അരിക്ക് വേവിനനുസരിച്ചിട്ട് തേങ്ങാപ്പാലും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുക. അത് കുറച്ച് വെള്ളം ആക്കിയിട്ട് അടിച്ചിട്ടാണ്ട് തേങ്ങാപ്പാലെടുക്കുക. അരിക്ക് വേകാനുള്ള അനുസരിച്ചിട്ടുള്ള വെള്ളം എടുക്കുക. പിന്നീട് നമ്മൾ ഈ ഉള്ളിയും പട്ടയും ജീരകവും ഏലക്കായും ഗ്രാമ്പും എല്ലാതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ചോറിൻ്റെ കളറിനനുസരിച്ചിട്ടുള്ള മഞ്ഞൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അര സ്പൂണ് മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. അധികം അരിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ച് എടുത്തതിൻ്റെ ശേഷം അതിലോട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ തേങ്ങാപ്പാലും വെള്ളം കൂടി ഒരുമിച്ചാക്കി എടുത്തതാണ്. അത് അരിക്കനുസരിച്ചിട്ട് നമ്മൾ വെള്ളവും തേങ്ങാപ്പാലും കൂടി ഒരുമിച്ചാക്കി എടുക്കുക. അതല്ല നമ്മൾ പകുതി കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ പകുതി വേഗമാകുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. അതല്ലെങ്കിൽ ആദ്യം തന്നെ തേങ്ങാപ്പാലും വെള്ളം കൂടി ഒന്നിച്ചാക്കിയിട്ട് അങ്ങനെ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ചിട്ട് തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എളുപ്പമാണ് ഉണ്ടാക്കാൻ, അധികം പണിയൊന്നുമില്ല. നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കണേൻ്റെ പോലത്തെ വേറെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. തേങ്ങാപ്പാ തേങ്ങാച്ചോറാകുമ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടല്ലേ, ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും അതുപോലെ ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടും. അപ്പം അതിലേക്ക് ഇത് നമ്മൾ മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കളറ് വെള്ള കളറായിട്ടുള്ള മട്ടരിയാണെന്നുള്ളൂ. മറ്റേ അരി എടുക്കുക. ഏത് അരി നമ്മൾ ചോറ് വെക്കണമെങ്കിൽ ആ അരി എടുത്താൽ മതി. കുറച്ച് വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം. അതിപ്പോൾ കുക്കറിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ വെക്കുകയാണ്. ഇതിലേക്ക് നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടുള്ളത്. അത് ആദ്യം നമ്മൾ പറയാൻ വിട്ടു പോയതാണ്. അതിൻ്റെ ശേഷം നമ്മൾ അടച്ചു വെച്ചിട്ട് എത്ര വേഗമാണ് നമ്മൾ ഓരോ അരിക്കും ഓരോ വേഗ വേഗിനനുസരിച്ചിട്ടുള്ള വിസിൽ അടിച്ചെടുക്കുക. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മട്ടരി ആയതുകൊണ്ട് പെട്ടെന്ന് വേകണ അരിയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വേവ് കൂടിയതാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വിസിലടിച്ചെടുക്കുക. എന്നിട്ട് ഓഫാക്കി വെച്ചതിൻ്റെ ശേഷം നമ്മൾ വെന്ത് റെഡിയാവുമ്പോൾ തുറന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് പാകത്തിന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിലാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഓരോ അരിക്കനുസരിച്ചിരിക്കും ഓരോ ഇതിൻ്റെ വിസിൽ അടിക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് ചോറ് നന്ന നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ വേകാതെ ഇരുന്നിട്ടുമില്ല. അപ്പോൾ ഇത് ഈ രീതിയിലിരിക്കണം നമ്മൾ ചോറ്, നല്ല പാകത്തിന് കറക്റ്റായിട്ട് വരണം. ഇതിപ്പോൾ തേങ്ങാച്ചോറിലൊക്കെ നമ്മൾ ഉലുവൊക്കെ ഇട്ടിട്ട് അതൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇവിടെയൊക്കെ തേങ്ങാച്ചോറിൽ ഉലുവൊക്കെ ഇടുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ് ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഉലുവയൊന്നും ഇടാത്ത ഇങ്ങനെ ഈ വിരിഞ്ചിയായിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇങ്ങനെ ഉണ്ടാക്കാത്തൊരു പലർക്കും അറിയായിരിക്കും, ഞാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.